തീവ്രവാദ വിരുദ്ധ നീക്കങ്ങൾക്ക് യൂറോപ്യൻ യൂണിയനുമായി യോജിച്ച് പ്രവർത്തിക്കുമെന്ന് ഉർസുല വോണുമായുള്ള കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സമഗ്ര വൈവിധ്യ വിതരണ ശൃംഖല ഭാരതവും യൂറോപ്യൻ യൂണിയനും തമ്മിലുണ്ടാകണമെന്ന് ഉർസുല വോൺ. ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദനത്തിന് സംയുക്ത ദൗത്യ സംവിധാനമൊരുക്കും. വിശദാംശങ്ങളുമായി ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, നിർണായകമായ കൂടിക്കാഴ്ച, എന്തൊക്കെയാണ് പ്രധാന തീരുമാനങ്ങളും?
തീർച്ചയായും സുരേഷ്, ഭീകരവാദ രംഗത്ത് ഭീകരവാദത്തെ പ്രതിരോധിക്കുന്നതിനുള്ള സമഗ്രമായ നീക്കങ്ങൾക്കാണ് ഇരു രാജ്യങ്ങളും പ്രധാനമായും ഊന്നൽ നൽകിയത് എന്നതാണ് പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ട വിഷയം. ഇതിൽ അതിർത്തി കടന്നുള്ള തീവ്രവാദവും അതുപോലെ തന്നെ സുരക്ഷയെ സംബന്ധിച്ച വിവരങ്ങൾ കൈമാറ്റം ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കൃത്യമായ ചർച്ചകളുണ്ടായി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഭീകരവിരുദ്ധ നിലപാടുകൾ ശക്തമായി തുടരാനുള്ള ഒരു നീക്കം തന്നെയാണ് ഭാരതത്തിന്റെ ഭാഗത്തു നിന്നും ലോകരാഷ്ട്രങ്ങൾക്കിടയിലുണ്ടാകുന്ന ചർച്ചകളിലെല്ലാം തന്നെ ഉണ്ടാകുന്നത്. അക്കാര്യങ്ങൾ ഇവിടെയും സുരക്ഷിതമാക്കാനുള്ള സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള നീക്കങ്ങൾ നടന്നു എന്നതാണ് ഈ ചർച്ചയിലെ ഏറെ പ്രാധാന്യമർഹിക്കുന്ന രംഗത്തും ഒരു കാര്യം. സൈനിക രംഗത്തെ സുരക്ഷയും അതുപോലെ തന്നെ വാണിജ്യ രംഗത്തെ സുരക്ഷയും സാങ്കേതിക വിദ്യാ രംഗത്തെ ശക്തമായ ഇടപെടലുമാണ് പ്രധാനമായും ഈ ചർച്ചകളുടെ ഭാഗമായി യൂറോപ്യൻ യൂണിയന്റെ ഭാഗത്തു നിന്നുണ്ടായത്. സൈബർ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള സഹകരണം യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായി ശക്തമായി തുടരുന്നതിനുള്ള നീക്കങ്ങളാണ് ആലോചനയിലുള്ളത്. ഇക്കാര്യങ്ങൾക്കായി പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കാനുള്ള നീക്കങ്ങൾ തന്നെയുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏറ്റവും പ്രാധാന്യത്തോടെ കാണേണ്ടത് ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദനത്തിന് വേണ്ടിയുള്ള സംയുക്ത ദൗത്യ സംഘത്തെ നിയോഗിക്കുമെന്ന തീരുമാനമാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ഉണ്ടായ ചർച്ചയിൽ ഏറ്റവും സുപ്രധാനമായി ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായും നമുക്കറിയാവുന്നതാണ്, ഇന്ന് ഈ പ്രതിനിധികളെത്തിയ ആ വാഹനം തന്നെ, അല്ലെങ്കിൽ ഈ ചർച്ചയ്ക്ക് പ്രതിനിധികളെത്തിയ വാഹനം തന്നെ ഹൈഡ്രജൻ ഫ്യൂവൽഡ് വാഹനമായിരുന്നു. അത്തരത്തിൽ ഹൈഡ്രജൻ ഇന്ധനമാകുന്ന ഭാവിയിലെ ഹൈഡ്രജൻ ഇന്ധനത്തെ പ്രയോജനപ്പെടുത്തുന്നതിനുള്ള നീക്കങ്ങൾ നടത്തുന്നതിനുള്ള പ്രധാനപ്പെട്ട കൂടിക്കാഴ്ച കൂടിയായിരുന്നു ഉർസുല വോൺ ലെയനുമായി നടന്ന കൂടിക്കാഴ്ച എന്നതാണ് ഏറെ പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ടത്. മറ്റൊരു പ്രധാന വിഷയം നമ്മൾ എടുത്തു പറയേണ്ടത്, തീവ്രവാദത്തിനെതിരെ പോകുന്നതിനപ്പുറം മാരിടൈം സുരക്ഷ ഉറപ്പാക്കുന്നതിന്, അതായത് സമുദ്ര സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള രംഗങ്ങളിലും ഇരു രാജ്യങ്ങളും ശക്തമായി സഹകരിക്കുമെന്ന ഒരു തീരുമാനം തന്നെയാണ്. Green energy forum, offshore windmill, അത്തരത്തിലുള്ള വിവിധങ്ങളായ ആശയങ്ങൾ. ഓഫ്ഷോർ വിൻഡ്മിൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ കടലിൽ, ഉൾക്കടലിൽ ഇത്തരത്തിൽ വിൻഡ്മില്ലുകൾ സ്ഥാപിക്കുക, ഫ്ലോട്ടിംഗ് വിൻഡ്മില്ലുകൾ സ്ഥാപിക്കുക, അവിടെ നിന്ന് എനർജി ഊർജം ഉൽപ്പാദിപ്പിക്കുക. ഫ്ലോട്ടിംഗ് വിൻഡ്മില്ലുകളുടെ പ്രത്യേകത ഈ വിൻഡ്മില്ല് താഴേക്ക് മുങ്ങിപ്പോകാതെ കൃത്യമായി അത് ഉയർന്നു നിൽക്കുകയും അല്ലെങ്കിൽ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുകയും കൃത്യമായ തോതിൽ വൈദ്യുതി ലഭ്യമാവുകയും ചെയ്യുന്നതാണ്. അത്തരത്തിലുള്ള ആധുനിക ഊർജ ഉത്പാദന രംഗം, അതായത് പരിസ്ഥിതി അനുകൂല ആധുനിക ഊർജോത്പാദന രംഗത്ത് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ഭാരതവും മികച്ച സഹകരണത്തിനുള്ള നീക്കവും നടക്കുന്നുണ്ട്. ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണ്. ഇരു രാജ്യങ്ങളും ചേർന്ന് ശക്തമായ ഇടപെടൽ ഇക്കാര്യത്തിലും നടത്തുമെന്ന സൂചനയും അല്ലെങ്കിൽ കൃത്യമായ നിലപാടുകളും ഇരു രാജ്യങ്ങളുടെ മേധാവികൾ തമ്മിലുള്ള ചർച്ചയിൽ ഉണ്ടായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. സുരേഷ്.
യെസ്, ഐസൻ ജോസ് ആണ് വിവരങ്ങൾ നൽകിയത്.